Hi friends, welcome back to my channel. Shyama അമൃതയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതെല്ലാം കേട്ട് വിശ്വസിക്കാനാകാതെ നിൽക്കുകയാണ് അമൃത. ശ്രീമോളുടെ അച്ഛൻ അരുണേട്ടനാണ്. ആദ്യേട്ടനുമായിട്ടല്ല, നമ്മുടെ അരുണേട്ടനുമായിട്ടാണ് അശ്വതി ചേച്ചിക്ക് ബന്ധമുള്ളത്. ആ ശ്രീകുട്ടി അവൾ അരുണേട്ടന്റെ കുഞ്ഞാണ്. ആദ്യേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ കള്ളം പറയുമെന്നായിരിക്കും അമൃതയെടുത്തി വിചാരിച്ചിരിക്കുന്നത്. അല്ല എടുത്തി, സത്യമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വാസ്തവത്തിൽ ഈ സത്യങ്ങളെല്ലാം എൻ്റെ നെഞ്ചി കിടന്ന് നേറി പുകയുമായിരുന്നു. ഇപ്പോൾ അത് ഏട്ടത്തിയോട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ പകുതി ഭാരം കുറഞ്ഞു. അരുണേട്ടനുമായിട്ട് ഒരുമിച്ച് പഠിച്ചതാണ് ഈ അശ്വതി ചേച്ചി. അവർ തമ്മിൽ ഇഷ്ടവുമായിരുന്നു. അങ്ങനെയാ ശ്രീകുട്ടി ജനിക്കുന്നത്. ആ രഹസ്യങ്ങളൊക്കെ ആദ്യേട്ടനും അറിയായിരുന്നു. അരുണേട്ടൻ്റെയും അശ്വതി ചേച്ചിയുടെയും ജീവിതത്തിൽ പിന്നീട് എന്തൊക്കെ സംഭവിച്ചെന്നോ അവരെങ്ങനെയാണെന്നോ അകന്നു പോയെന്നും ചേച്ചി എന്നോട് വ്യക്തമായി പറഞ്ഞില്ല. പക്ഷേ ഒരിക്കലും അവർ അരുണേട്ടനെ കുറ്റം പറഞ്ഞിട്ടില്ല. ആദ്യേട്ടൻ ഇതിൽ ഇടപെട്ടത് നമ്മുടെ കുടുംബം തകരാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ അരുണേട്ടന്റെ ജീവിതത്തിൽ തകർച്ച ഉണ്ടാവാതിരിക്കാൻ മാത്രമാണ്. അശ്വതി ചേച്ചി ഈ നാട്ടിൽ വന്ന കാര്യം അരുണേട്ടൻ അറിയില്ല. അരുണേട്ടൻ അറിയുന്നതിന് മുമ്പ് തന്നെ അശ്വതി ചേച്ചി ഈ നാട്ടിൽ നിന്ന് മാറ്റാനായിട്ടാണ് നമ്മുടെ ആദ്യേട്ടൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഏട്ടത്തി നമ്മൾ തെറ്റിദ്ധരിച്ചത്. പിന്നെയും അമൃത ചോദിക്കുന്നു, ശ്യാമേ നീ പറയുന്നതൊക്കെ സത്യമാണല്ലോ അല്ലേ? ശ്യാമ പറയുന്നു, ഞാൻ കള്ളവാ പറഞ്ഞെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? അശ്വതി ചേച്ചി, ആദ്യേട്ടൻ, അരുണേട്ടൻ ഇവർ മൂന്ന് പേരും തെറ്റുകാരല്ല. വിധിയല്ലാതെ മറ്റൊന്നിനെയും കുറ്റപ്പെടുത്താൻ എനിക്ക് തോന്നില്ല ഏട്ടത്തി. അമൃത വിഷമത്തോടെ പറയുന്നു, നീ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുന്നു, ഇതിൽ എനിക്കിനി സംശയമില്ല. പിന്നെ എന്നാലും എനിക്ക് അശ്വതിയെ നേരിട്ടൊന്ന് കാണണം. വേണോ ഏട്ടത്തി, എനിക്കും അശ്വതി ചേച്ചിയെ നേരിട്ട് കാണണം. ഒരുപാട് കാര്യങ്ങൾ എനിക്കും അറിയാനുണ്ട്. ഞാൻ ചേച്ചി ഒന്ന് വിളിക്കാമെന്ന് ശ്യാമ പറയുന്നു. ഈ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് അമൃത. ഉടൻ അശ്വതി ഫോൺ വിളിക്കുകയാണ് ശ്യാമ. ഞാനും അമൃത ഏട്ടത്തിയും ഒരുമിച്ചുണ്ട്, ഞങ്ങൾക്ക് ചേച്ചി ഒന്ന് കാണണം എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, വേണ്ട, ഞാൻ പറഞ്ഞിരുന്നതല്ലേ അന്ന് ആ സാഹചര്യത്തിൽ ഞാൻ ശ്യാമയോടെല്ലാം തുറന്നു പറഞ്ഞു, അത് അവിടെ അവസാനിച്ചു. എനിക്കിനി ആരോടും ഒന്നും പറയാനില്ല. ചേച്ചി ചേച്ചി അങ്ങനെ പറയല്ലേ, അമൃത ഏട്ടത്തിയുടെ ഒരു സമാധാനത്തിന് വേണ്ടി ചേച്ചി എനിക്കൊന്ന് കണ്ടേ പറ്റൂ. ചേച്ചി പ്ലീസ് ഞങ്ങളൊന്ന് വന്നോട്ടെ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി വരാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. നമ്മളോട് ചെല്ലാൻ പറഞ്ഞു എന്ന് അമൃതയോട് പറയുകയാണ് ശ്യാമ. അശ്വതിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, നീ ആരോടാ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞതെന്ന്? ആനന്ദ നിലയത്തിലെ ശ്യാമയും അമൃതയും എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമ്മ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ശ്യാമയും അമൃതയും അശ്വതിയുടെ വീട്ടിലെത്തി. വാ അകത്തോട്ടിരിക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും അകത്തേക്ക് വിളിക്കുകയാണ് അശ്വതി. എന്തിനാ ഇങ്ങോട്ട് വന്നത്, കൊല്ലാനോ വളർത്താനോ എന്നൊക്കെ ദേഷ്യത്തോടെ അശ്വതിയുടെ അമ്മ പറയുന്നുണ്ട്. അശ്വതി അമ്മയോട് പറയുന്നു, അമ്മയെ ഒന്ന് വെറുതെ ഇരിക്കേ. ഇല്ല, വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഒരു പെണ്ണിനെയും ചതിച്ച് ഒരു കുഞ്ഞിനെയും കൊടുത്തിട്ട് അങ്ങ് സുഖിച്ച് ജീവിക്കുകയാണ് അയാൾ. ഇവളൊരു മണ്ടി.
ഞാൻ ദിവസവും പറയുന്നതാണ് അങ്ങോട്ട് ഇടിച്ച് കയറി ചെന്ന് അവിടുത്തെ അവകാശവാദങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ ശ്യാമ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഞങ്ങൾ ചേച്ചിയോട് അതേക്കുറിച്ച് സംസാരിക്കാനാ വന്നത്. നിങ്ങൾ എന്ത് സംസാരിക്കാനാ വന്നത്? കാര്യങ്ങൾ പറഞ്ഞു ഒതുക്കാനായിരിക്കും. നിങ്ങൾ സംസാരിക്കേണ്ട, അവനോട് വരാൻ പറ, ഇവളുടെ കുഞ്ഞിന്റെ അച്ഛനോട്. ദേഷ്യത്തോടെ അശ്വതി പറയുന്നു, അമ്മേ, അമ്മ സംസാരം നിർത്തിയില്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകും. സാരമില്ലേച്ചി, അമ്മയുടെ വിഷമം നമുക്ക് ഊഹിക്കാലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതിയുടെ അമ്മ പറയുന്നു, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമെന്നാണോ? നിങ്ങൾക്കൊന്നും ഊഹിക്കാൻ കഴിയില്ല. ഇതൊക്കെ അനുഭവിച്ചാലേ അറിയാൻ കഴിയൂ, ഊഹിച്ചാൽ മനസ്സിലാവില്ല. എൻ്റെ സ്ഥാനത്തോ ഇവളുടെ സ്ഥാനത്തോ വരണം, അപ്പൊ മനസ്സിലാവും. ഓക്കെ അമ്മേ, അമ്മ സമാധാനമായി ഇരിക്കെ, ആദ്യം ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഇത് കേട്ട് വിഷമത്തോടെ അമ്മ പറയുന്നു, തീ തിന്നുകയാണ് മോളെ, തീ തിന്ന് വിഷമിക്കുകയാണ്, മനസ്സ് നീറുകയാണെന്ന് പറയാം. ശ്യാമ പറയുന്നു, അമ്മേ, അമ്മയുടെ വിഷമം തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മനസ്സിലാകും, അമ്മ വിഷമിക്കാതിരിക്കെ. ഇതൊക്കെ കേട്ട് അമ്മ സ്നേഹത്തോടെ അവരെ അകത്തേക്ക് വിളിക്കുകയാണ്. മോളുടെ പേര് ശ്യാമ എന്നാണല്ലേ? മോൾ എന്നെ തൊട്ടപ്പോ എന്നോട് സംസാരിച്ചപ്പോ എന്തോ ഒരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നുന്നു, മനസ്സിലൊരു സമാധാനം വന്നതുപോലെ. മോള് മുൻകൈ എടുത്ത് ഞങ്ങളെ ഒന്ന് രക്ഷിച്ചു തരണം. രക്ഷിക്കാൻ പറ്റില്ല അല്ലേ? ഇല്ല, എനിക്കും എൻ്റെ മോക്കും സന്തോഷമായിട്ടൊരു ജീവിതം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് അമ്മ. വാ, നിങ്ങൾ വാ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അശ്വതി അകത്തേക്ക് വിളിക്കുന്നു. അവരോട് ഇരിക്കാനും പറയുന്നുണ്ട്. രണ്ടുപേരും അവിടെ ഇരിക്കുന്നു. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞ് അശ്വതി പോകുന്നു. വേണ്ട എന്ന് ശ്യാമയും അമ്മയോട് പറയുകയാണ് അശ്വതി. അശ്വതിയോട് ഇരിക്കാൻ അമൃത പറയുന്നുണ്ട്. അങ്ങനെ അശ്വതി അവരുടെ മുന്നിലേക്ക് ഇരിക്കുന്നു. പിന്നെ നമ്മൾക്ക് മൂന്ന് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നതുകൊണ്ട് പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ അല്ലേ ചേച്ചി? ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം ഞാൻ അമൃതയെടുത്തെ അറിയിച്ചു എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അമൃത, നിങ്ങളുടെ കുടുംബത്തിൽ ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ട് വന്നതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അമൃത പറയുന്നുണ്ട്, മാപ്പ് ചോദിക്കേണ്ടത് എന്നോട് അശ്വതിയല്ല, എൻ്റെ തെറ്റിദ്ധാരണ കാരണം താലികെട്ട് മാറിപ്പോയ ശ്യാമയോട് ഞാനാണ് മാപ്പ് ചോദിക്കേണ്ടത്. എടുത്തി അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്. ഇപ്പോൾ ദാ അമൃതയടുത്തേക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ടെന്ന് ചോദിച്ചോളാൻ അമൃതയോടും പറയുന്നു. അമൃത പറയുന്നുണ്ട് അശ്വതിയോട്, അശ്വതി, ആദ്യമായി ഞാൻ ചോദിക്കുകയാണ്, അശ്വതി ശ്യാമയോട് പറഞ്ഞതെല്ലാം സത്യമാണല്ലോ അല്ലേ? അകത്തേക്ക് പോകുന്നുണ്ട് അശ്വതി. അത് കേട്ട ഉടൻ തന്നെ എന്തിനായിരിക്കും പോയതെന്ന് അമൃതയും ടെൻഷനോടെ നിൽക്കുകയാണ് അവർ രണ്ടുപേരും. അപ്പോൾ അശ്വതി പുറത്തേക്ക് വരുന്നു. ഫോൺ എടുത്തുകൊണ്ടാണ് വരുന്നത്. അരുണും അശ്വതിയും ഒരുമിച്ചിട്ടുള്ള ഫോട്ടോ കാണിക്കുന്നുണ്ട് അവരെ. ഈ ഫോട്ടോകളൊക്കെ നശിപ്പിച്ച് കളയണമെന്ന് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, പക്ഷെ അതിന് മനസ്സ് വന്നിട്ടില്ല. അമൃതയുടെ ഭർത്താവ് ആദിത്യനല്ല എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ? അപ്പോൾ ഇനി ഈ കാര്യം ഓർത്ത് വിഷമിക്കണ്ട എന്ന് അശ്വതി അവരോട് പറയുന്നു. ആ സമയം രണ്ടുപേർക്കും കുടിക്കാനായി ജ്യൂസ് കൊണ്ടുവന്നിരിക്കുകയാണ് അമ്മ. അശ്വതി രണ്ടുപേർക്കും അത് എടുത്തു കൊടുക്കുന്നു. മോളെ, കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കണം, എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാക്കണം എന്ന് അമ്മ പറയുന്നുണ്ട്. അമ്മ സമാധാനമായിട്ടിരിക്കെ, അമ്മ ചെല്ല് എന്ന് പറഞ്ഞ അമ്മയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ് അശ്വതി. അടുത്തത് അറിയേണ്ടത് നിങ്ങൾ എന്തുകൊണ്ട് പിരിഞ്ഞു എന്നായിരിക്കും അല്ലേ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ ചോദിക്കുന്നു, അതെ, അത് ചേച്ചി പൂർണ്ണമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ അതിനെക്കുറിച്ച്. ഇനിയിപ്പോ അത് പറയാതിരുന്നിട്ട് ഒരു കാര്യമില്ല, പറഞ്ഞേക്കാം. ഞങ്ങളുടെ ഇടയിൽ ഒരു വില്ലൻ വന്നു. വില്ലനല്ല, വില്ലത്തി.
എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അത് ആരാണെന്ന് ചോദിക്കുകയാണ് അമൃത. ആളിനെ നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, പേര് വസുന്ധര. അമ്മയോ എന്ന് പറഞ്ഞ് വിശ്വസിക്കാനാകാതെ പരസ്പരം നോക്കുകയാണ് ശ്യാമയും അമൃതയും. അതെ, നിങ്ങളുടെ അമ്മായിയമ്മ, അരുണിന്റെ അമ്മ. ആ അമ്മയായിരുന്നു ഞങ്ങൾ തമ്മിൽ പിരിച്ചത്. അത് കേട്ട് ശ്യാമ സംശയത്തോടെ പറയുന്നു, പക്ഷേ നിങ്ങൾ തമ്മിൽ എത്രയോ പ്രാവശ്യം നേരിട്ട് കണ്ടിരിക്കുന്നു. ചേച്ചിക്ക് മോതിരം സമ്മാനമായി തന്നു, പിന്നെ ചേച്ചി ബ്ലഡ് കൊടുത്തു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അമ്മ തിരിച്ചറിഞ്ഞില്ലല്ലോ. അത് കേട്ട് അശ്വതി പറയുന്നു, അമ്മ എന്നെ കണ്ടിട്ടില്ല, അമ്മ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാലും അശ്വതിയുടെ പേര് കേട്ടിട്ടും തിരിച്ചറിഞ്ഞില്ലേ എന്ന് അമൃത ചോദിക്കുന്നു. അത് ഞാൻ പറയാം, എൻ്റെ പേര് അശ്വതി എന്നല്ല, അഭിരാമി എന്നാണ് എൻ്റെ പേര് എന്ന് അശ്വതി പറയുകയാണ്. അതെന്തിനാ പേര് മാറ്റിയതെന്ന് ശ്യാമ ചോദിക്കുന്നു. മാറ്റണം എന്ന് തോന്നി. അഭിരാമി എന്ന പേര് വെച്ച് അരുൺ എന്നെക്കുറിച്ച് അറിയാൻ പാടില്ല എന്ന് തോന്നി. അങ്ങനെയാ ഞാൻ അശ്വതിയായത്. അതുകൊണ്ട് തന്നെ അരുണും അമ്മയും എന്നെ ഇതുവരെ തിരിച്ചറിഞ്ഞില്ല. ശ്യാമ ചോദിക്കുന്നു, അരുണേട്ടനെ ചേച്ചി യഥാർത്ഥത്തിൽ ഇഷ്ടമായിരുന്നോ അതോ? അശ്വതി പറയുന്നു, അതോ കോളേജ് പ്രേമം മാത്രമായിരുന്നോ എന്നാണോ? അരുണും ഞാനും സത്യസന്ധമായി ഇഷ്ടപ്പെട്ടിരുന്നവരാണ്. ഞാൻ കണ്ടതിൽ ഒരു നല്ല മനുഷ്യനായിരുന്നു അരുൺ. അരുൺ എന്നെ ഉപേക്ഷിച്ചതല്ല, ഞാൻ അരുണിനെ വഞ്ചിച്ചു പോയി എന്നൊക്കെ ഒരു കഥ അരുണിലെത്തി. കൃത്യമായി ഒരുക്കിയ ഒരു നാടകമായിരുന്നു അത്. പക്ഷേ ആദിത്യനെല്ലാം അറിയായിരുന്നു. അമ്മയുടെ വാശിക്ക് മുന്നിൽ ആദിത്യന് വഴങ്ങേണ്ടി വന്നു. ശ്രീകുട്ടി ജനിച്ചതിന് ശേഷം അരുണേട്ടനെ കണ്ടെത്തണമെന്ന് തോന്നിയില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്രീകുട്ടി ജനിച്ചത് കൊണ്ടാണ് ഒരിക്കലും അരുണിനെ കാണരുതെന്ന് എനിക്ക് തോന്നിയത്. വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന അരുണിന്റെ ജീവിതം അരുണിന്റെ കുട്ടി കാരണം തകരരുത് എന്നെനിക്ക് തോന്നി. പിന്നെ ഇതിനിടയ്ക്ക് ഒരു ജയിൽവാസവും ഉണ്ടായി. അത് കേട്ട് വീണ്ടും ഞെട്ടലോടെ ശ്യാമയും അമൃതയും നിൽക്കുന്നു. എന്തിനാണെന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അത് വേറൊരു കഥയാണ്, പിന്നീട് ഒരിക്കൽ പറയാം. എന്തായാലും ശ്യാമയും അമൃതയും പേടിക്കണ്ട, ഞാൻ ഒരിക്കലും അരുണിന്റെ ജീവിതത്തിലേക്ക് വരില്ല. ഒരവകാശവും ചോദിച്ച് ഞാൻ വരില്ല. അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ ആവണ്ട എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ചേച്ചി ചേച്ചി എന്തിനാ ആ രീതിയിൽ സംസാരിക്കുന്നത്? ചേച്ചിയുടെ കാര്യങ്ങൾ അറിഞ്ഞത് മുതൽ ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അമൃത പറയുന്നു, അശ്വതി ടെൻഷൻ അടിക്കുന്ന കാര്യമാണെങ്കിൽ നിന്നേക്കാൾ പ്രശ്നം ശ്യാമയ്ക്കുണ്ട്. നിന്റെ കാര്യങ്ങൾ കുറച്ച് കണ്ടതുകൊണ്ടല്ല അവകാശം പറഞ്ഞു വരുമോ എന്ന് ഞങ്ങൾക്ക് ടെൻഷനാണെന്ന് അശ്വതി പറഞ്ഞതുകൊണ്ടേ ഒന്ന് സൂചിപ്പിച്ചതാ. സോറി, നിങ്ങളെപ്പോലെ രണ്ടുപേരെ സ്നേഹത്തോടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. പെട്ടെന്ന് ഞാൻ എന്തോ അങ്ങ് പറഞ്ഞു പോയതാണെന്ന് അശ്വതി പറയുന്നു. ഏയ്, ക്ഷമയൊന്നും ചോദിക്കല്ലേ ചേച്ചിയെന്ന് ശ്യാമയും. അതിരിക്കട്ടെ, ഇനി അശ്വതിയുടെ ലക്ഷ്യം എന്താണെന്ന് അമൃത ചോദിക്കുന്നു. എനിക്ക് എൻ്റെ മോളെ നന്നായിട്ട് വളർത്തണം, അവൾക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ലക്ഷ്യം. കുറച്ചുകൂടി കഴിയുമ്പോൾ അവൾ അച്ഛനെ അന്വേഷിച്ച് തുടങ്ങുമായിരിക്കും, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് തന്നെ അവൾ എല്ലാം മനസ്സിലാക്കുമായിരിക്കും. എന്തായാലും അപ്പോഴത്തെ കാര്യങ്ങൾ അപ്പോൾ നോക്കാം എന്ന് അശ്വതിയും പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ചേച്ചി ഒരു കാര്യം ഞങ്ങൾ വാക്ക് തരികയാണ്, ചേച്ചിക്ക് ദോഷമുണ്ടാക്കുന്ന ഒന്നും ഞങ്ങൾ ഒരിക്കലും ചെയ്യില്ല. ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ആ അവസ്ഥയിലും ചേച്ചി അരുണേട്ടൻ്റെ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് വിചാരിക്കുന്നുണ്ടല്ലോ, അത് ചേച്ചിയുടെ നന്മയാണ്. അതെ അശ്വതി, അതാണ് സത്യം എന്ന് അമൃതയും. ശ്യാമ പറയുന്നു, എന്ത് കാര്യമുണ്ടെങ്കിലും അപ്പോൾ തന്നെ ഞങ്ങളെ അറിയിക്കണം. എന്തായാലും ചേച്ചിയെക്കുറിച്ച് എന്തെങ്കിലും ഞങ്ങൾ അറിഞ്ഞിട്ടുള്ള സൂചനകൾ പോലും ഞങ്ങൾ ആരുടെയും പറയില്ല. പിന്നെ ഞങ്ങളുടെ ഭർത്താക്കന്മാർ പോലും ഒന്നും അറിയില്ല. പിന്നെ ഒരു കാര്യം കൂടി, എന്താവശ്യമുണ്ടെങ്കിലും ചേച്ചി ഞങ്ങളോട് ചോദിക്കാൻ മടിക്കരുത്. കാശിന് ഇപ്പോൾ ബുദ്ധിമുട്ടാണെന്നറിയാം. ഞങ്ങൾ ക്യാഷ് കൃത്യമായിട്ട് എത്തിച്ചോളാം. അത് കേട്ട് അശ്വതി പറയുന്നു, ശ്യാമ അത് വേണ്ട, ഇപ്പോൾ തന്നെ നല്ലൊരു തുക തന്നിട്ടുണ്ടാതി, ഇനി ക്യാഷൊന്നും തരരുത്. അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങൾ ചേച്ചിക്കല്ല, ഞങ്ങളുടെ അരുണേട്ടൻ്റെ കുഞ്ഞിന് വേണ്ടിയാ ക്യാഷ് തരുന്നത്. സത്യത്തിൽ ശ്യാമയുടെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം തോന്നിയതുപോലെ, എനിക്ക് ആരോഗ്യം ഉണ്ടെന്നൊരു തോന്നൽ പോലെ, എത്രയോ കാലത്തിനു ശേഷം എനിക്കിന്ന് സുഖമായി ഉറങ്ങാൻ പറ്റൂ എന്നൊരു തോന്നൽ. എനിക്ക് ചില കാര്യങ്ങളിൽ നല്ല ഭയമുണ്ട്. അവിടെ ചിലപ്പോൾ നിങ്ങളുടെ സഹായം വേണ്ടിവരുമെന്ന് അശ്വതി പറയുന്നുണ്ട്. രണ്ടുപേരെ, ജഗന്നാഥനും ജയേഷും, അവര് എൻ്റെ ജീവിതം കുഴപ്പത്തിലാക്കൂ എന്നെനിക്ക് ഭയമുണ്ട്. ശ്യാമ പറയുന്നു, ചേച്ചി ചേച്ചി ധൈര്യമായിട്ടിരിക്കെ. ഞങ്ങൾ എന്തായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാ ചേച്ചിയുടെ കാര്യത്തിൽ ഇറങ്ങിയത്. നമുക്ക് എന്തായാലും നോക്കാം. അശ്വതി പറയുന്നു, ആ ജയേഷ് വിവാഹാലോചന വരെ എത്തിയിട്ടുണ്ട്. പേടിക്കാതെ അവര് വരട്ടെ. നിങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങൾക്കുണ്ടല്ലോ ആൾക്കാർ. നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാമെന്ന് പറഞ്ഞ അമൃതയും അശ്വതിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.